ഹായ്, നമ്മൾ തോട് കാണാൻ പോയെന്ന്.
അപ്പൊ എനിക്ക് ഈ പുല്ലിന്റെ ഇടയിൽ കൂടി നടക്കാൻ പേടിയാ, ഞാൻ വരുന്നില്ല.
ഞാൻ മുന്നിൽ നടക്കാൻ പോവാ.
അപ്പൊ എനിക്ക് പേടിയാ.
എന്നെ മുന്നിൽ അമ്മാണ്ടാ.
എവിടെയാ പശു നിങ്ങൾ പറഞ്ഞ് വഴിയാക്കി.
പശുവിനെ കെട്ടി നോക്കറാ, അതിലും വഴിയുണ്ടറാ.
വല്ല പാമ്പാറ്റം ഉണ്ടെങ്കി ദൈവമേ.
എന്നെ കടിച്ചിട്ട് എന്നെ കടിക്കും.
പോയിട്ട് എഴുന്നേറ്റ്. എനിക്ക് പേടിയാട്ടോ, ഞാൻ ഇങ്ങനത്തെ കാട്ടുവഴി കൂടി നടക്കൂല, എനിക്ക് പേടി, ഞാൻ വരുന്നില്ല. ഏ നല്ല കൊടും കാടാണ് ഗേസ്. മനുഷ്യൻ എന്നെ രാവിലെ തന്നെ വിളിച്ചിട്ട് പോവാ നീ കാട്ടിക്കൂടി. ദൈവമേ, എനിക്കിത്രയും കാട് പേടിയാ സഖാ, സത്യമായിട്ടും. ഇത് കണ്ടോ, ഇവിടെ എല്ലാം വെള്ളം കയറിയിട്ടാ ഉള്ളെ.
ആ,
ഇത് നടന്നു പോകുന്ന വഴിയാന്ന് കേട്ടോ, വഴിയിലൊക്കെ വെള്ളായി. നോക്ക്,
അതാണ് തോട്. ഏതാ തോട്?
അതാണ് തോട് കേട്ടോ ആ കാണുന്നത്. അമ്മേ, ഇത്രയുണ്ട്. അയ്യോ ഇല്ല, ഇത്രയുണ്ട്. കുട്ടനാട്ടിൽ നിന്ന് വന്നിട്ട് പറഞ്ഞ കാര്യമില്ല, വെള്ളം കണ്ടിട്ട് പേടിയാവുന്നു. ഇത്രയുണ്ട്.
കുട്ടനാട്ടുകാരിയാ നീ പോന്ന്. പക്ഷെ വെള്ളം പേടിയായിപ്പോ. ആ തോട്ടിലേക്ക് പോലെ ഒലിച്ചങ്ങ് പോവും.
അതാ നോക്ക്.
പിന്നെ മാനോട്ടൻ അമ്മേനെ ചോദിക്കുമ്പോ കാണിക്കാൻ ആരുമില്ല. ഞാൻ അങ്ങോട്ട് വരുന്നില്ല.
കണ്ണൂരെ വെള്ളപ്പൊക്കം.
ഈ കാല്
അങ്ങോട്ട് നല്ല രസമുണ്ട്, വാ.
അന്ന് ഇവിടുത്തെ തോട്ടിലെ ഒഴുക്ക് നോക്കി ഞങ്ങള് നിന്നിട്ടുണ്ട് അങ്ങെത്തും. അറബിക്കടലിലെത്തിയാലേ നിൽക്കും. ഫുൾ പ്ലാസ്റ്റിക്കെല്ലാം ഒലിച്ചു വന്നിരുക. തോട്ടിലെ വെള്ളം ഓവർഫ്ലോ ആയിട്ട് ഇങ്ങനെ പോകുന്നു, ഒഴുകി പറമ്പത്തേക്ക് കയറി.
ഒഴുക്ക് നോക്കിയേ,
ഒലിച്ചു പോവോ നീ?
ഭയങ്കര ഒഴുക്ക്.
ഇതാ പറമ്പത്തേക്ക് അങ്ങ് പോന്നു. കുറേ വെള്ളം അങ്ങോട്ട് പോന്നു, കുറേ വെള്ളം ഇങ്ങോട്ട് പോന്നു. ഫുൾ വെള്ളമായി. ഒരു കിണറുണ്ട് കേട്ടോ, കിണറിലെല്ലാം ഫുൾ വെള്ളമായിരിക്കും.
കിണറിന്റെ അടുത്ത് പോണ്ട, കിണർ.
പ്ലാസ്റ്റിക് വന്ന് അടിഞ്ഞതാ കേട്ടോ. ഫുൾ തോട്ടില് ഇത് തോടാണേ, പക്ഷെ കൈതക്കാടുള്ളതുകൊണ്ട് കൈതക്കാട് ഒടിഞ്ഞുകൊണ്ട് അതിൽ വന്ന് തങ്ങിയത്. അങ്ങോട്ട് തോടാണ്, കാണുന്നില്ല എന്നേ ഉള്ളൂ. തോടുണ്ട്, പക്ഷെ തീർന്ന പോലെ തോന്നുന്നു ഇവിടെ.
ഓ ഏതാ ആ കൈതക്കാരൻ്റെ അടുത്ത് സാറാ മേളീന്ന്.
പണ്ടെല്ലാം കൈത വെച്ചിട്ട് പായി ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട് നമ്മളെ നാട്ടില്. ഇപ്പൊ ആയിരിക്കും അങ്ങനെ അറിയില്ല, സമയവും ഇല്ലായിരിക്കും. മറ്റാൾക്കാരെല്ലാം പോയി, അവരെ കലെല്ലാം കഴിഞ്ഞു. ഇപ്പം പായി ഉണ്ടാക്കാനും ഇല്ല. കൈതക്കാടെല്ലാം ഇങ്ങനെ വെറുതെ നിൽക്കുന്നിട. ഇത് നമ്മളെ ദീപേഷേട്ടനാണ്.
നാല് വേണ്ടെന്നാലേ ആ പാനി ചെത്തിന്റെ എല്ലാം എടുക്കട്ടെ എന്നാല്.
ഏ വെള്ളമായിരിക്കൂല, എങ്ങനെ കേറിയേ?
അത് കുഴപ്പമില്ല, ചകിരി അയച്ചിട്ട്.
അതെയാ, പിന്നെ ഇതല്ലേ ബക്കലും ഉണ്ടാവില്ലേ?
ആ, കുഴപ്പമില്ല, ചകിരിയിട്ട് കുഴപ്പമില്ല.
അതെയാ, കഴിഞ്ഞ?
ആ.
അതെയാ. വെള്ളം കാണാൻ വേണ്ടി വന്നയാ.
മോനെ ഉറക്ക കണ്ടിട്ടില്ല സത്യം.
കുട്ടനാട്ടിൽ വന്നതിന് ശേഷം ഇതേപോലെ വെള്ളപ്പൊക്കം കണ്ടില്ല.
എന്റെ വീട്ടിൽ പോയും വെള്ളപ്പൊക്കം കണ്ടിട്ടില്ല, ഇവിടുന്നും വെള്ളപ്പൊക്കം കണ്ടിട്ടില്ല. ഇവിടെ ഇപ്പോഴാണ് വെള്ളപ്പൊക്കം. കഴിഞ്ഞ വർഷമൊക്കെ ഉണ്ടായിരുന്നേ, പക്ഷെ ഞാൻ ഇങ്ങോട്ട് വന്നിട്ടില്ല.
ഇങ്ങോട്ട് ഇറങ്ങിയില്ല.
ഇപ്രാവശ്യം ഇങ്ങോട്ട് വന്നു.
നിന്റെ അലർച്ചയോടെ കേൾക്കാൻ അറിയാം. വെള്ളം പേടിയുള്ള കുട്ടനാട്ടുകാരീനെ ഞങ്ങൾ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്.
വെള്ളമല്ല, എനിക്ക് വെള്ളത്തിനെ അല്ല പേടി. നോക്ക്.
ഇത് ആൾക്കാർ നടന്നു പോകുന്ന വഴിയാണ്, പക്ഷെ ഫുൾ വെള്ളമായി ഇവിടെ. ഇതുണ്ടോ ഇടവഴി പണ്ടത്തെ.
ഓ ഞാൻ കേറട്ടെ കേറട്ടെ. ഓ ഇതിന്റെ കൊച്ച. അയ്യോ
പണ്ടെല്ലാം ഇല്ലേ, പണ്ടെല്ലാം പിന്നെ ഇഷ്ടംപോലെ പിള്ളേരും വലിയ ചെറുപ്പക്കാരെല്ലാം കൂടി ഇവിടെ തോട്ടിലെ പിന്നെ നല്ല ഒഴുക്കല്ലേ, തേങ്ങയും കാര്യങ്ങളെല്ലാം ഒലിച്ചു വരും, എല്ലാം പിടിക്കാൻ വേണ്ടി നിൽക്കും. ഇപ്പം ആയിരിക്കും അതിന് സമയമില്ല, അതൊന്നും ആരും ഇല്ലല്ലോ. ഇഷ്ടംമാതിരി ഉണ്ടാവും പിള്ളേർ, കുട്ടികളും ഉണ്ടാവും, വലിയ ചെറുപ്പക്കാരും ഉണ്ടാവും. എല്ലാവരും ഇവിടെ തോട്ടിനടിക്കെല്ലാം വന്നിട്ട് തേങ്ങയും കാര്യങ്ങളെല്ലാം ഒലിച്ചു വരും. മുള്ളൻകൊല്ലി വേലായുധന്മാരുണ്ടായിരുന്നു കുറേ ആൾക്കാർ, അവരൊന്നും ഇല്ല ഇപ്പൊ, എനിക്കൊന്നും സമയമില്ല.
നമ്മുടെ ഇവിടെ ഇങ്ങനെ വെള്ളം കയറിയില്ലേ?
നമ്മളെ വീട് കുറച്ച് ഉയരത്തിലായതുകൊണ്ട് വെള്ളം അങ്ങനെ ബാധിക്കൂല, അതുകൊണ്ട് കുഴപ്പമില്ല. മൂന്ന് ഭാഗവും വെള്ളമാണ്, ഒരു ഭാഗത്ത് റോഡുണ്ട്, വെള്ളം കയറില്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
അങ്ങനെ ഞങ്ങള് പോയി വന്നു കേട്ടോ. ഇത് കണ്ടോ, വീടിന്റെ ഫ്രണ്ടിലൊക്കെ ഇത്രയും വെള്ളമായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏട്ടനെ ഡ്യൂട്ടിക്ക് പോകാൻ സമയമായി. വേഗം.